എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന വലിയൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ചാനലിനകത്താണ് നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടവിശേഷങ്ങളായ ഇഷിതയുടെ, മഹേഷിന്റെ, അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെ ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവര് ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അപ്ലോഡ് ചെയ്തേക്കാട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഹോസ്പിറ്റലില് മീനാക്ഷിയുടെ അച്ഛനും അമ്മയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് രവീന്ദ്രൻ ആ കാര്യം ശാന്തിയോട് പറയുന്നത്. അതെ, ഹോസ്പിറ്റലിൽ ഇപ്പൊ കുറെ പണമായല്ലോ, ആ പൈസ എല്ലാം കുറെ അധികം ചെലവായിക്കൊണ്ടിരിക്കണേ. മീനാക്ഷി അല്ലേ, ഒരു കാര്യം ചെയ്യാം, അവർക്ക് ആ പണം അങ്ങ് തിരിച്ചു കൊടുത്തേക്കാൻ പറയണം. എത്ര രൂപയായെന്ന് ബില്ലൊക്കെ നോക്കിയിട്ട് ആ പണം തിരിച്ചു കൊടുത്തേക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും രവിയേട്ടാന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ നീ പറഞ്ഞേ, പണം തിരിച്ചു കൊടുക്കണ്ടേ, അല്ലാതെ അവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടാണോ നമ്മൾ അടയ്ക്കണ്ടേ? അല്ല, നീ എന്ത് പരിപാടിയെ കാണിച്ചേ, നീ അതൊക്കെ നോക്കിയും കണ്ടും ചെയ്യണ്ടായിരുന്നോ, നീ വേണ്ടായിരുന്നോ ആ ബില്ലൊക്കെ അടയ്ക്കാനായിട്ട് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, ഞാൻ അതിനുള്ളൊരു മാനസികാവസ്ഥ പോലും ആയിരുന്നില്ല, അവരിങ്ങോട്ടേക്ക് വന്നോണ്ടാ, അല്ലായിരുന്നെങ്കിൽ ഞാൻ തളർന്നു പോയനും രവിയേട്ടാ. അതെന്താ രവിയേട്ട മനസ്സിലാക്കാത്തേന്ന് ചോദിക്കുക. ആ സമയത്താണ് ബില്ലൊക്കെ അടയ്ക്കാൻ പോയിട്ട് മീനാക്ഷി ആകാശം കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അവര് പെട്ടെന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോ അകത്ത് ഈ സംസാരം കേട്ടു. പെട്ടെന്ന് വെളിയിൽ തന്നെ നിൽക്കുകയാണ്, അകത്തേക്ക് കയറാതെ പുറത്ത് തന്നെ നിൽക്കുകയാണ്. ഈ സമയം ശാന്തി പറഞ്ഞു, രവിയേട്ടാ, രവിയേട്ടൻ ഈ പറിച്ചു പറഞ്ഞത് കുറച്ച് കൂടുതലാട്ടോ എന്ന് പറയണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും ദിവസം ജോലി പോലും മെനക്കെട്ട് വന്ന് നിൽക്കുന്ന ആകാശും മീനാക്ഷിയും കൂടെ, അപ്പൊ അവരുടെ ശമ്പളവും കാര്യങ്ങളൊക്കെയോ ഒന്ന് ഓർത്ത് നോക്കിയേ. അതിനെന്താ, അതിനും ഇനിയിപ്പൊ രവിയേട്ടൻ കൂലി ഇടുവോന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ എങ്ങനെ ശരിയാവും ശാന്തി, അവള് നമ്മുടെ മോളല്ലേ എന്ന് ചോദിക്കുക. ഓ, അവള് നമ്മുടെ മോളല്ലേ, അപ്പൊ അവൾക്ക് പൈസ കൊടുക്കണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ആകാശിന്റെ കാര്യമോ, അവനും അവന്റെ ജോലിയൊക്കെ കളഞ്ഞിട്ടല്ലേ ഇത്ര ദിവസം ഇവിടെ വന്ന് മെനക്കെട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നേ, അതിന് അവന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ അവന്? ഉം അല്ല, ഇനിയിപ്പോ അവനെ അംഗീകരിക്കാൻ രവിയേട്ടന് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? പക്ഷെ ഞാൻ അവനെ പണ്ടേ അംഗീകരിച്ചു കഴിഞ്ഞു. ഏ, അവനും മോളും ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനും, ഞാൻ ആകപ്പാടെ ഒറ്റപ്പെട്ടു പോയനും തളർന്നു പോയനെന്നൊക്കെ പറയാണ്. അതുകൊണ്ട് രവിയേട്ടാ അങ്ങനെ കണക്ക് കൂട്ടി കൊടുക്കാൻ നോക്കുവാണെങ്കിൽ പല കണക്കുകളും നോക്കി കൊടുക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷി ആകാശം കൂടെ അകത്തേക്ക് കയറി വന്നു. പിന്നീട് ആ മെഡിസിനൊക്കെ ബില്ലൊക്കെ അങ്ങോട്ട് കൊടുത്തു മീനാക്ഷി. ഈ സമയത്ത് ആകാശ് ചോദിച്ചു, അച്ഛാ, അത് പിന്നെ അച്ഛൻ എന്നോട് ഇപ്പോഴും ദേഷ്യമാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഏയ് ഇല്ലാന്ന് പറയണ, എന്നോട് പിണക്കമുണ്ടോന്ന് ചോദിക്കാം. പിണക്കോ? എനിക്ക് പിണക്കമൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ടതും ആകാശിന്റെ മീനാക്ഷിയുടെ മുഖത്ത് ഒരു സന്തോഷമായി. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, മോനെ, ഞാൻ നിന്നെ എന്തായാലും മരുമോനായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞെന്ന് പറയണം. ഇനി എന്റെ മീനാക്ഷിയുടെ ഭർത്താവ് നീ തന്നെയാണ്. കാരണം ഈ അവസ്ഥയിൽ നീ ഇല്ലായിരുന്നെങ്കിൽ ശരിക്കും ശാന്തി ഒറ്റപ്പെട്ടു പോയനം. പക്ഷെ ഒരു കാര്യമുണ്ട്, നിനക്ക് നല്ലൊരു ജോലി വേണം. എന്റെ മോളെ നല്ലൊരു ജോലിക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിച്ചേ. അതുകൊണ്ട് ഇനിയാണെങ്കിലും നിനക്കൊരു ജോലി വാങ്ങാവുന്നുള്ളൂ, ഒരു ഗവൺമെന്റ് ജോലി. അതെപ്പോഴും നീ മനസ്സിൽ കുറിച്ചിടണം. നമ്മൾ വാശിയോടെ അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം എന്നൊക്കെ ഒരു ഉപദേശം കൊടുക്കുകയാണ്. അത് കേട്ടതും മീനാക്ഷിക്ക് സന്തോഷമായി. അങ്ങനെ അവർ സന്തോഷത്തോടുകൂടി പോരുവാണ്.
പിന്നീട് കാണിക്കുന്നത് ആനന്ദ് രാവിലെ തന്നെ കമ്പനിയിലേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. അപ്പോഴേക്കുമാണ് ആ ശ്രീദേവി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ശ്രീദേവി എന്നിട്ട് ചോദിച്ചു, ആനന്ദേട്ടൻ പോവാണോന്ന് ചോദിക്കുകയാണ്. അതെന്താ ശ്രീദേവി, ഇത്രയും ദിവസം ലീവല്ലായിരുന്നോ, ഇനി ലീവ് എടുത്ത് വീട്ടിൽ ഇരിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കുക. അത് പിന്നെ അതല്ല ആനന്ദേട്ടാ, എന്തോ എനിക്ക് അപ്പടി സങ്കടം വരുന്നുണ്ട്. ഇത്രയും ദിവസം വീട്ടിൽ ഇരുന്നിട്ട് ആനന്ദേട്ടൻ ഇന്ന് പോയി കഴിയുമ്പത്തിനും ഞാൻ ഒറ്റപ്പെട്ടു പോയില്ലേന്ന് ചോദിക്കുക. അതെങ്ങനെ ശരിയാവും ഒറ്റപ്പെട്ടു പോന്നേ, ഇവിടെ അമ്മ ഇല്ലേന്ന് ചോദിക്കുകയാണ്. അമ്മയുണ്ട്, എന്നാലും ആനന്ദേട്ടന് പകരമാവില്ലല്ലോ എന്ന് ചോദിക്കണം. അതെ, ഇത്രയും ദിവസമൊക്കെ ഹണിമൂൺ ട്രിപ്പ് എന്നും പറഞ്ഞിരുന്നു, എന്നും നമുക്ക് വീട്ടിലിരിക്കാനായിട്ട് സാധിക്കുമോ? ഇല്ലല്ലോ, ജോലിയും കാര്യങ്ങളൊക്കെ നടക്കണ്ടേന്ന് ചോദിക്കുക. പിന്നെ രാവിലെ പോയിട്ട് ഇങ്ങോട്ട് വൈകുന്നേരം വരില്ലേ, പിന്നെ എന്തിനാ വിഷമിക്കണേന്ന് ചോദിച്ചോണ്ട് ശ്രീദേവിനെ അങ്ങോട്ട് ചേർത്ത് പിടിക്കുകയാണ്. ശ്രീദേവി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, പിന്നെ എന്തിനാ വിഷമിക്കണേ, സങ്കടപ്പെടുവൊന്നും വേണ്ടാന്ന് പറയണ. പകലോരോ ജോലികളൊക്കെ ചെയ്ത് സമയം അങ്ങോട്ട് പോകത്തില്ലെന്ന് ചോദിക്കാം. ആ സമയം ശ്രീദേവി പറഞ്ഞു, ആ സാരമില്ല ആനന്ദേട്ടാ, പോട്ടെ, ആനന്ദേട്ടൻ പോയിട്ട് വരാൻ പറയണ. ആഹാ, ഇപ്പൊ നീയാണോ എന്നെ ആശ്വസിപ്പിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പതുക്കെ ചിരിക്കുവാണ്. പിന്നീട് മീനാക്ഷി ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. ഈ സമയത്ത് ആകാശം അങ്ങോട്ട് കയറുന്നത്. അല്ല, നീ ഓഫീസിലേക്ക് പോകണമെന്ന് ചോദിക്കാം. അതെന്താ ആകാശേ, ഞാനിന്ന് ഓഫീസിലേക്ക് പോകാതെ ഇവിടെ ഇരിക്കണമെന്നാണ് ആകാശ് പറയണത്. അല്ല, ഞാൻ കരുതി നീ ഇന്ന് പോകത്തില്ലായിരിക്കുന്നു. അങ്ങ അങ്ങനെയാണെങ്കിൽ ആകാശ് ഇന്ന് കടയിലേക്ക് പോകണില്ല എനിക്കാ. പിന്നെ ഞാൻ കടയിലേക്ക് പോകുന്നില്ലേ, ഞാൻ കടയിലേക്ക് പോകാതിരുന്ന എങ്ങനെ ശരിയാന്ന്. ഓഹോ, അപ്പം ആകാശ് ഓർത്തോണ്ടിരിക്കുന്ന ഈ ഓഫീസ് ജോലി വെറും ഒരു ജോലിയാന്നാ, പോയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ വെറുതെ കുത്തിയിരിക്കാന്നൊക്കെയാ ആകാശ് ഓർത്തിരിക്കുന്നത്. ഏഹ് അപ്പൊ എന്റെ ജോലിക്കൊരു വിലയില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, അത് പിന്നെ വിലയൊക്കെ ഉണ്ട്, ഓരോ ജോലിക്കും അതിൻ്റെതായ മഹത്വം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ഓഹോ, അങ്ങനെയാണല്ലേ. അതെ, ആകാശ് ഒരു കാര്യം മനസ്സിൽ കരുതണം, എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വം ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇപ്പൊ ആകാശ് കടയിൽ ജോലി ചെയ്യുന്നുണ്ട്, ഞാൻ അവിടെ പോയും ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പൊ വക്കീലാണെങ്കിലും ഗുമസ്തനാണെങ്കിലും ജോലിയുണ്ട്. പക്ഷെങ്കിൽ അവരുടെ ശമ്പളോ ശമ്പളം രണ്ടും വേറെ വേറെ അല്ലേന്ന് ചോദിക്കുകയാണ്. വക്കീലിന് കിട്ടുന്ന ശമ്പളം അല്ല ഒരു ഗുമസ്തന്, അല്ലെ ഒരു കളക്ടർക്ക് കിട്ടുന്ന ശമ്പളം അല്ല ഒരു ഗുമസ്തന് കിട്ടുന്നതെന്ന് ചോദിക്കാം. എന്താ നീ എന്നെ ഇപ്പൊ താരതമ്യം ചെയ്യുവാണെന്ന് ചോദിക്കാം. ഞാൻ പറഞ്ഞത് ആകാശേ, ഇപ്പൊ ആകാശിന് ഇപ്പൊ ഒരു ദിവസം കടയിൽ പോയില്ലെങ്കിലും അച്ഛനോട് പറഞ്ഞു നിൽക്കാവുന്നുള്ളൂ, പത്ത് ദിവസം പോയില്ലേ കുഴപ്പമില്ല. പക്ഷെങ്കിൽ എന്റെ കാര്യം അങ്ങനെയല്ല, ഞാൻ പോയില്ലെങ്കിൽ മേലു മേലുദ്യോഗസ്ഥൻ ചോദ്യം ഉണ്ടാവും. പിന്നെ അവസാനം വന്ന് കണ്ടിന്യൂസിൽ അങ്ങോട്ട് പോകാതിരുന്നിട്ടുണ്ടെങ്കിൽ ജോലി എന്റെ പോവും, ഞാൻ പിന്നെ വീട്ടിൽ ഇരിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണ. പക്ഷേങ്കിൽ ആകാശ് ഇപ്പൊ കടയിൽ പോയില്ലെന്ന് വെച്ചോ, അച്ഛൻ ഇനിയിപ്പോ കടയിൽ പോകാത്തതിന്റെ പേരിൽ ആകാശിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അങ്ങനെ ഇറക്കി വിട്ടു, അല്ലെങ്കിൽ പിന്നെ കടയിൽ നിന്ന് ഇറക്കി വിട്ടു. അങ്ങനെ ഇറക്കി വിട്ടാലും നാളെ ആകാശിന് വേറൊരു കടയിൽ കയറി ജോലി ചെയ്യാം, അല്ലെങ്കിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുകയും ചെയ്യാം. പക്ഷെ എന്റെ കാര്യം അങ്ങനെയല്ല, ഈ ജോലി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ജോലി കിട്ടുമോന്ന് ചോദിക്കുകയാണ്. വേറെ എനിക്കൊരു ഇതുപോലെ തന്നെ ഒരു ജോലിക്ക് കയറാൻ പറ്റുമോന്ന് ചോദിക്കാം. അതാ പറയുന്നേ, നമ്മൾ ഓരോ ജോലിക്കും അതിനെ മഹത്വം ഉണ്ടെങ്കിൽ പോലും ഒരു ഗവൺമെന്റ് ജോലി കിട്ടാനായിട്ട് എത്രമാത്രം പഠിപ്പ് കാര്യങ്ങളൊക്കെ വേണമെന്നറിയാം, എത്രമാത്രം നമ്മൾ അധ്വാനിച്ചാലെന്നറിയാം ഒരു ജോലി കിട്ടുന്ന, എത്ര പ്രയാസമുള്ള കാര്യമാണെന്നറിയാവോ. പക്ഷേങ്കിൽ അത് മനസ്സിലാക്കാത്ത ആകാശിന്റെ കുഴപ്പമാന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് ഓഹോ, ഇപ്പൊ എല്ലാം എന്റെ തെറ്റല്ലേന്ന് ചോദിക്കണം. തെറ്റാന്നല്ല പറഞ്ഞ ആകാശേ, ജോലി കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് വെറുതെ വീട്ടിൽ കയറി ഇരിക്കാൻ പറ്റില്ല. നിങ്ങൾക്കെല്ലാവരും വിചാരമുണ്ട് ജോലി കിട്ടിയിട്ട് കുഴപ്പമില്ല വീട്ടിൽ കയറി ഇരിക്കാന്ന്. അതിനുള്ള മറുപടി ഞാനങ്ങോട്ട് പറഞ്ഞോളെന്ന് പറയണം. ഈ സമയത്ത് ആകാശ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷി ചോദിച്ചു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് ട്രെയിനിങ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ആ ട്രെയിനിങ്ങിന് പോകുന്ന കാര്യത്തെക്കുറിച്ച് അച്ഛനോട് ചോദിച്ചോ, ആ കാര്യം എന്തായെന്ന് ചോദിക്കുക. ഓ അത് പിന്നെ എന്താ, ട്രെയിനിങ് അല്ലേ? ഓഹോ അങ്ങനെയാണോ, രണ്ടു ദിവസം ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പോണെന്ന് കാര്യമൊക്കെ. അപ്പൊ ആകാശിന് എന്താ ആ കാര്യത്തെക്കുറിച്ചൊരു ചൂടില്ലാത്ത, ഇന്ന് ചോദിക്കാം നാളെ ചോദിക്കാന്ന് പറഞ്ഞിട്ട്. ഇതേടപ്പ ആകാശ് ചോദിക്കാം, ഓ ഇനിയിപ്പൊ ആകാശിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വേണ്ട ഞാൻ തന്നെ അങ്ങോട്ട് പോയിക്കോളാന്ന് പറയാണ്. എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ലോ, എന്റെ ജോലിയുടെ കാര്യല്ലേ, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാ. ആകാശ് ചോദിച്ചു, ആ എന്താ ഭീഷണിപ്പെടുത്തുവാണോ തന്നെ പോകുന്നൊക്കെ പറഞ്ഞ? അതെ ഭീഷണി തന്നെയാ, ആകാശ് ചോദിച്ചിനി അനുവാദം മേടിച്ചെടുത്തില്ലെങ്കിൽ ഞാൻ തന്നെയാളും പോയിക്കോളാം, എനിക്കൊരു കുഴപ്പമില്ലെന്നൊക്കെ പറയണം. ഇത് കേട്ടതും ആകാശ് ഇങ്ങനെ ഒന്ന് ഞെട്ടിപ്പോയി. കാരണം മീനു ഇത്ര കടുപ്പിച്ച് പറയുന്നൊന്നും ആകാശ് വിചാരിച്ചില്ല. പിന്നീട് ശ്രീദേവി അടുക്കളയില് ദോശ ഇട്ടോണ്ടിരിക്കുക. ആ സമയം ബാലന് അടുത്ത് തന്നെ ഇരുന്ന് ദോശ കഴിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം ശ്രീദേവി പറഞ്ഞു, അതെ അച്ഛന് ചൂടോടെ ദോശ കഴിക്കാലോ, അതുകൊണ്ട് അച്ഛനോട് അടുക്കളയിലേക്ക് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ്, അതിന്റെ രുചി ഒന്ന് വേറെ തന്നെയാന്ന് പറയണം. അപ്പോഴേക്കും ഗോമതി മിത്രയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, ദേ ഇവളുടെ ഒരു കാര്യം കേട്ടില്ലേ, അടുക്കള വന്നിന്ന് ദോശ ഇന്നിടം പോലും, അതാണെങ്കിൽ ചൂടോടെ ദോശ കഴിക്കാന്ന് എന്നൊക്കെ ബാലൻ പറയണം. അപ്പോഴേക്കുമാണ് ആര്യന്റെ വരവ് അങ്ങോട്ടേക്ക്. ആര്യൻ അങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് ബാലനോട് പറഞ്ഞു, അച്ഛാ ഒരു കാര്യമുണ്ടെന്ന് പറയണ. പെട്ടെന്ന് തന്നെ ബാലൻ ഫുഡ് കഴിച്ചിട്ട് കയ്യെ കഴുകി അവിടെ നിൽക്കുകയാണ്. എന്താടാ? അത് പിന്നെ ഈ പൈസ മേടിക്കാൻ പറയണ. പൈസയോ? പെട്ടെന്ന് ഗോമതി ചോദിച്ചു, എന്താടാ നീ കടയിൽ നിന്ന് വളരെ പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നോ, അതാണോ ബാലേണ്ണ തിരികെ കൊടുക്കുന്ന ചോദിക്കണം. അല്ലമ്മേ അതൊന്നും അല്ലാന്ന് പറയണം. ബാലൻ ചോദിച്ചു, പിന്നെ എന്താ ഈ പൈസ, ഇതൊന്നും മനസ്സിലാവുന്നില്ലോ, കാര്യം എന്താന്ന് പറയടാന്ന് പറയാ. അത് പിന്നെ ഞാനും ഇത്ര ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ടല്ലോ, അതോടൊപ്പം തന്നെ ഇവിടെ അന്തി ഉറങ്ങുന്നുണ്ട്, ഞങ്ങളൊരു വാടക വീടെടുത്ത് താമസിക്കണ എത്ര രൂപയാവും, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ആഹാരത്തിനുള്ള പണം ഉണ്ടാക്കണല്ലോ, അതുകൊണ്ടാ ഈ പണം എന്ന് പറയണം. ഇത് കേട്ടത് ഒരു നിമിഷം ബാലനും ഗോമതി എന്തിനേറെ പറയുന്നു ശ്രീദേവി വരെ ഞെട്ടിപ്പോയി. പെട്ടെന്ന് ഗോമതി ചോദിച്ചു, നീ എന്താടാ പറയുന്നേ, കണക്ക് പറയുന്നോ അത് ബാലേട്ടനോട്? ഏ നിനക്ക് എന്താ ആര്യ, നിനക്കെന്താ സ്ഥലകാലം പോകാൻ നഷ്ടപ്പെട്ടോ, നീ എന്താ ഈ കാണിക്കണേന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആര്യം പറഞ്ഞു, അതെ ഇവിടെ ഇപ്പൊ ആനന്ദേട്ടൻ ജോലി ചെയ്യുന്നുണ്ട്, ആകാശേട്ടൻ ജോലി ചെയ്യുന്നുണ്ട്, അവരൊക്കെ ജോലി ചെയ്യുന്ന പൈസയൊക്കെ അച്ഛനെ ഏൽപ്പിക്കുന്നുണ്ട്. ആ അവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പണം എടുത്തിട്ട് ബാക്കി പൈസ അച്ഛനെ ഏൽപ്പിക്കുകയാണ്. കാരണം ഫുഡിനും കാര്യങ്ങൾക്കൊക്കെ പണം വേണമല്ലോ, അതിനു വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ മാത്രമല്ലേ കൊടുക്കാത്തുള്ളൂ, മുമ്പത്തെ പോലെയല്ല, എല്ലാ എന്റെ കല്യാണം കഴിഞ്ഞു, എന്റെ ഭാര്യയുണ്ട്, നാളെ ഒരു ദിവസം പറയരുത് നീ ഇവിടെ നിന്റെ ഭാര്യേനെയും കൂട്ടിക്കൊണ്ട് ഇവിടെ വന്നിരുന്ന് ഫുഡ് കഴിച്ച് വെറുതെ ഇരിക്കുമെന്ന്, അങ്ങനെയൊന്നും പറയാൻ ഇടവരില്ലെന്ന് പറയണം.
അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഗോമതി പറഞ്ഞു, നീ എന്ത് വർത്താനാടാ ആര്യ പറയണേ, നിന്നോട് ആരെങ്കിലും അങ്ങനെ പറഞ്ഞോ നിൽക്കും. പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിനു മുമ്പ് ഈ വീട്ടിൽ വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ നിന്റെ ഭാര്യയ്ക്കൂടെ ഞാൻ ചെലവിന് കൊടുക്കേണ്ട വരുമെന്ന്. വെറുതെ എന്തിനാ അത് പറയിക്കണേ, ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും, അതിന്റെ ആവശ്യമില്ലല്ലോ എന്ന് പറയണം. ബാലന്റെ മുഖത്തടിച്ചോളേപ്പി. ആര്യനിങ്ങനെ പൈസ നീട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ബാലന് ഭയങ്കര വെപ്രാളും ബുദ്ധിമുട്ടുമായിപ്പോയി. ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, ഓ നീ അങ്ങോട്ട് കണക്ക് പറയാൻ തുടങ്ങിയില്ലേ, അങ്ങനെയാണെങ്കിൽ നീ കുറെ പറയൂലടാ, ഇത്രയും കാലം നിന്നെ വളർത്തി വലുതാക്കിയതിന് ഉള്ള കണക്ക് നിന്നെ അങ്ങോട്ട് ഏൽപ്പിക്കുവാണെങ്കിൽ നീ ആ പണം എനിക്കും കൂടെ തരുമോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അച്ഛൻ എഴുതാപ്പുറം വായിക്കൊന്നും വേണ്ട, ഏ ഇപ്പോഴ് എന്റെ ഭാര്യ എന്റെ കൂടെ ഉണ്ട്, അവളുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ട ഞാനാന്ന് പറയണം. ബാലൻ പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ, ഇത് എത്ര രൂപയുണ്ടെന്ന് പറഞ്ഞേ? അത് ആറായിരം രൂപയുണ്ടെന്ന് പറയണം. പെട്ടെന്ന് ഗോമതി വിളിച്ചു, ഗോമതി ഈ ആറായിരം രൂപയും കൊണ്ട് ഇവരുടെ കാര്യങ്ങളൊക്കെ നടക്കുവോ? ഒരു മാസം വാടകയും ഫുഡിന്റെ ഇനത്തിനായിട്ട് എത്ര രൂപ വേണ്ടി വരുമെന്ന് ചോദിക്കുക രണ്ടുപേർക്ക്. ഇത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, ബാലേട്ടാ അവനെന്തോ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞാ, ബാലേട്ടൻ അങ്ങ് ക്ഷമിക്കാൻ പറയണം. ക്ഷമിക്കാനോ? നീ കാര്യം ചോദിച്ചു ഉത്തരം പറ ഗോമതി, എത്ര രൂപയാവെന്ന് ചോദിക്കാം. എന്റെ ബാലേട്ട എനിക്ക് ഇതൊന്നും അറിയത്തില്ല, ബാലേട്ടൻ പൊക്കേ എന്ന് പറഞ്ഞു. പിന്നീട് ആര്യന്റെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, ആര്യ നീ ഇങ്ങോട്ട് വന്നേ, നീ പോവാൻ നോക്കാൻ പറയണ. ഇല്ലമ്മേ, അങ്ങനെ അങ്ങോട്ട് പോവാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് പറയണം. ഈ സമയം ബാലൻ നേരെ ശ്രീദേവിയുടെ നേരെ തിരിഞ്ഞു. അല്ല ദേവിമോളെ, നീ പറഞ്ഞേ എത്ര രൂപയാ രണ്ടുപേർക്ക്? ഇത് കേട്ടപ്പോ ദേവി പെട്ടെന്ന് ഇടയ്ക്ക് പറഞ്ഞു, അത് പിന്നെ ബാലച്ച ഒരു എണ്ണായിരം രൂപ പതിനായിരം രൂപ ആവൂന്ന് പറയണം. കേട്ടില്ലേ, എണ്ണായിരം രൂപ പതിനായിരം രൂപ ആവൂന്ന് പറയണം. എന്നിട്ടാണോ നീ ആറായിരം രൂപ കൊണ്ട് തന്നേക്കെന്ന് ചോദിക്കണം. ഗോമതി പറഞ്ഞു, ബാലേട്ട നീ ഒരക്ഷരം പോലും മിണ്ടല്ലെന്ന് പറയണം. ഉം അവന് ഇത്രയും നാളും വളർത്തിയതിന് അവനോട് കണക്ക് പറയുകയാണെങ്കിൽ അവൻ എത്ര രൂപ തരേണ്ടി വരുമെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതെ ഇത് ആറായിരം ഉള്ളെന്നല്ലേ പറഞ്ഞേ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ഇപ്പൊ ആറായിരം രൂപയുള്ളൂ, പക്ഷെ അച്ഛനത് പിടിക്കുന്ന പറഞ്ഞ് ആ കയ്യിലേക്ക് നിർബന്ധോറും അങ്ങോട്ട് വെച്ചു കൊടുക്കുകയാണ്. അടുത്ത മാസം മുതൽ ഇങ്ങനെ സംഭവിക്കില്ല, അതെ അച്ഛൻ പറഞ്ഞ തുക കൃത്യമായിട്ട് ഞാൻ തന്നിരിക്കൂന്ന് പറയണം. ഇത് കേട്ടതും ബാലനാണെങ്കിൽ ഇതിൽ പരം ഒരു ഞെട്ടല് വേറെയില്ല. ബാലൻ എന്തേലും പറയാൻ പറ്റുമോ, മിണ്ടാൻ പറ്റുമോ? ബാലനൊന്നും മിണ്ടിയില്ല. ബാലനും അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ സമയം ആര്യനും അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും ആര്യന്റെ പുറകെ ഗോമതി അങ്ങോട്ടേക്ക് ചെന്നു. ഗോമതി ചോദിച്ചു, നീ എന്ത് പരിപാടിയാ കാണിച്ചേടാന്ന് ചോദിക്കണം. അച്ഛനോട് നീ കണക്ക് പറയാറായില്ലേ? അങ്ങനെയാണെങ്കിൽ ഇത്രയും നാളും വളർത്തി വലുതാക്കിയ കണക്ക് അദ്ദേഹം പറഞ്ഞാലോ നീ അത് ഉണ്ടാക്കി കൊടുക്കുമെന്ന് ചോദിക്കാം. അമ്മേ, അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഇപ്പൊ ഞാൻ മാത്രമല്ല ഉള്ളത്, എന്റെ ഭാര്യയായും ഇത്രയും കൂടെ ഉണ്ട്. അവളുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ട ഞാനല്ലേന്ന് ചോദിക്കുക. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അമ്മ ഇത്ര കിടന്ന് പറയുന്നുണ്ടല്ലോ, കല്യാണം കഴിച്ച് അച്ഛൻ അമ്മേനും കൂട്ടിക്കൊണ്ട് വന്നു. ഒരു പക്ഷേങ്കില് നിങ്ങൾ അച്ഛനും അമ്മയും എല്ലാവരും ഉള്ളൊരു വീട്ടിലേക്കാ ചെല്ലുന്നെങ്കിൽ അച്ഛന്റെ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോ ഒരു പക്ഷെ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ട അച്ഛന്റെ വീട്ടുകാരാണോ അതോ അച്ഛനാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ബാലേട്ടനാ നോക്കണ്ടേ. ആ അതുപോലെ തന്നെയാ ഞാനും പറഞ്ഞിട്ടുള്ളൂ, മിത്രയുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ട ആരാ, ഞാനാ നോക്കണ്ടേ. അല്ലാതെ അച്ഛൻ പറയോ ഇനിയിപ്പൊ അമ്മേനെ കല്യാണം കഴിച്ചോണ്ട് വന്നിപ്പം അമ്മയുടെ കാര്യങ്ങളെല്ലാം അച്ഛന്റെ വീട്ടുകാർ നോക്കട്ടേന്ന്, അച്ഛൻ ഉത്തരവാദിത്തത്തിൽ നിനക്ക് മാറിയിക്കാന്ന്, അതാണോ എന്റെ ശരിയെന്ന് ചോദിക്കാം.
ഗോമതിക്ക് ഉത്തരം മുട്ടി. ആര്യൻ ഇങ്ങനെ പറയുന്നു പ്രതീക്ഷയില്ല. അമ്മേ, മിത്രയുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ട ആള് ഞാനാണ്. അവൾക്കൊരു പൈസയുടെ ആവശ്യം വന്നാൽ കൊടുക്കേണ്ട ആള് ഞാനാണ്. അവനും അവൾ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കാനായിട്ടൊന്നും എനിക്ക് താല്പര്യമില്ല എന്ന് പറയാം. അതുകൊണ്ടാണ് നമുക്ക് എപ്പോഴും ഒരു വിലയുണ്ടാണെങ്കിൽ നമ്മൾ ആ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കണമെന്ന് പറയണം. ആ സമയം മിത്ര അങ്ങോട്ടേക്ക് വന്നു. മിത്ര കേട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണേ. മിത്രയ്ക്ക് സന്തോഷമായി. പിന്നീട് ആര്യൻ മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും മിത്ര മുറിയിലുണ്ടായിരുന്നു. അപ്പത്തേനും മിത്ര പറഞ്ഞു, അല്ല ആര്യ, ആര്യ പൈസയൊക്കെ കൊടുത്തേ എന്തിനാ എനിക്ക് വേണ്ടിയിട്ട് എന്തിനാ ആര്യ ഇങ്ങനെ എല്ലാവരും വഴക്കിടുന്നത്, അതിന്റെ കാര്യമില്ലായിരുന്നു പറയണേ. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണ്ടേ, നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കണ്ടേന്ന് ചോദിക്കും. അതിനിപ്പം ഞാന് എന്താ, അല്ല ഞാൻ ആരിന്റെ ഓ ആരും അല്ലെന്നാണോ പറയാൻ വരുന്നേ, നീ എന്റെ ഭാര്യയല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടത് മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായി. അതെ, ഞാൻ താലി കെട്ടി പെണ്ണാ, ക്ഷേത്രത്തിൽ വെച്ച് നീ നിന്റെ കഴുത്തിൽ എന്ന് ഞാൻ താലി ആർത്തിയോ അന്ന് മുതൽ നീ എന്റെ ഭാര്യയായി തീർന്നിരിക്കുന്ന അറിയാലോ. ഇപ്പൊ എന്റെ മുന്നിൽ, നാട്ടുകാരുടെ മുന്നിലും വീട്ടുകാരുടെ മുന്നിലും നീ എന്റെ ഭാര്യയാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു സന്തോഷത്തോട് കൂടിയിട്ട് മിത്ര ആര്യനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.